നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ എന്നുള്ള അവസ്ഥയാണ്. വിശദമായ റിവ്യൂ ഒക്കെ നാളെ പറയാം. എന്നാലും ഇപ്പൊ ചില കാര്യങ്ങൾ പറയാതെ എങ്ങനെയാണ് ഉറങ്ങാൻ കിടക്കുക? യെസ്, Pakistan എ നമ്മൾ തകർത്തിരിക്കുന്നു. വെറും 114 റൺസിന് അവർ ഓൾ ഔട്ടാക്കി എന്ന് പറയുമ്പോൾ 61 റൺസിന്റെ ഗംഭീര വിജയമാണല്ലോ നമ്മുടെ ചുണക്കുട്ടികൾ നേടിയിരിക്കുന്നത്. അപ്പോൾ ഈ വിജയം വന്ന വഴി എങ്ങനെയാണ്, അതാണ് നമ്മൾ ഈ വീഡിയോയിലൊന്ന് വളരെ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. നാളെ നമ്മൾ വിശദമായിട്ട് വലിയ വലിയ റിവ്യൂ തന്നെ ചെയ്യും. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാര്യങ്ങൾ പറഞ്ഞു പോവുകയാണ്. India കളി പിടിച്ച ചില നിമിഷങ്ങളുണ്ട്. ഒന്ന് തീർച്ചയായിട്ടും നമ്മുടെ ചെക്കൻ യെസ് ഇഷാൻ കിഷന്റെ ആ പൊളിച്ചടുക്കലാണ് അവർ ഞെട്ടിയത്. Pakistan എ India യെ ഒന്ന് ഞെട്ടിക്കാനാണ് ശ്രമിച്ചത്. അതായത് സൽമാൻ അലി ആഗ ആദ്യം ഓവർ എറിയുന്നു, അങ്ങനെയൊക്കെ ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു. നമുക്ക് ശരിയാണ്, Abhishek Sharma യെ നഷ്ടപ്പെട്ടു. പക്ഷേ പിന്നാലെ Shaheen Shah അഫ്രീദിയുടെ ആദ്യ പന്ത് തന്നെ സിക്സർ അടിച്ചിട്ട് അവൻ തുടങ്ങിയ തുടക്കത്തിൽ Pakistan ന് അവരുടെ പ്രതീക്ഷകൾ തകിടം മറിയുകയായിരുന്നു. പിന്നെ Shaheen Shah അഫ്രീദിയുടെ ഓവർ നിർത്തിവെച്ചു. പിന്നെ അവസാനം മാത്രമാണ് അവർ എറിയിച്ചത്. നോക്കണം, അവർ ഫഹീം അഷ്റഫിനെ കൊണ്ടൊന്നും ഓവർ എറിയിക്കുന്നുമില്ല എന്ന കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അവരുടെ എല്ലാ സ്പിന്നർമാരെയും അവർ ഉപയോഗപ്പെടുത്തി, ശരിയാണ്. പക്ഷേ ഇഷാൻ കിഷൻ ഉണ്ടല്ലോ, തലങ്ങും വിലങ്ങും അങ്ങ് അടിച്ചു. അതായത് എങ്ങനെ എറിഞ്ഞാലും അടിയാണ്. ഓഫ് സൈഡിലേക്കും ലെഗ് സൈഡിലേക്കും സ്ട്രൈറ്റിലേക്കും എല്ലായിടത്തേക്കും എടുത്തിട്ട് അടിച്ചു. അങ്ങനെ India 10 ഓവർ കഴിഞ്ഞപ്പോൾ 92 ആയിരുന്നു. അവരുടെ കളി നടക്കുന്നുണ്ടായിരുന്നില്ല. അവിടെയാണ് കളി Pakistan ആദ്യമായിട്ട് കൈവിടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇഷാൻ കിഷന് അവർക്ക് കൊടുത്ത പണിയിൽ അവർ ശരിക്കും വലഞ്ഞുപോയി. ഇത്രയേ ഉള്ളൂ. ഇഷാൻ കളിച്ച പോലൊരു ഇന്നിങ്സ് കളിച്ചിട്ട് ബാക്കി കുറേ ബാറ്റർമാർക്ക് മൊമെന്റം നഷ്ടപ്പെട്ടാലും India ക്ക് കളി കൈവിടില്ലായിരുന്നു. അത്രമാത്രം കളിയിൽ സ്വാധീനം ചെലുത്തിയ ഒരു ഇന്നിങ്സാണ് ഇഷാൻ കളിച്ചത്. പിന്നെ അവരുടെ സ്പിന്നർമാർ അതിനുശേഷം അവസാന ഘട്ടത്തിലൊക്കെ റണ്ണൊക്കെ കുറച്ച് പിടിച്ച് കൊണ്ടുവന്നു. എന്നാൽ പോലും വീണ്ടും അവസാനം എറിയാൻ വന്ന Shaheen Shah അഫ്രീദിക്ക് കൊടുത്തു 15 റൺസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ 175 വലിയ ഗ്രൗണ്ടാണല്ലോ, വലിയ ബൗണ്ടറീസാണ്. അപ്പോൾ അത് വെച്ച് Pakistan ന് കളി പിടിക്കണമെങ്കിൽ ഇന്ത്യൻ ബാറ്റർമാർക്ക്, ഇന്ത്യൻ പേസർമാർക്ക് അവർ നല്ല അടി കൊടുക്കണം. പക്ഷേ ഇന്ത്യൻ പേസർമാർക്ക് മുന്നിൽ തന്നെ അവർ കാലിടറി. അപ്പോൾ ആ നിമിഷങ്ങളിലും India കളി പൂർണ്ണമായിട്ടും വരുതിയിലാക്കുകയായിരുന്നു. പ്രത്യേകിച്ച് അവരുടെ ഓപ്പണർമാർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയാതെ പോയിടത്താണ് അവർക്ക് കളി കൈവിടുന്നത്. അത് പവർ പ്ലേയിൽ അവരെന്ത് ചെയ്യുന്നു എന്നുള്ളതായിരുന്നു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. എന്നാൽ അവിടെ സംഭവിച്ചത് എന്താണ്? ഷാഹിബ്സാദ ഫർഹാൻ India ക്കെതിരെ ഏഷ്യ കപ്പിലൊക്കെ നന്നായിട്ട് കളിച്ചിട്ടുള്ള ആളാണ്. അവൻ പെട്ടെന്ന് പോയതോടുകൂടി അവരുടെ എല്ലാ ആത്മവിശ്വാസവും പോകുന്ന കാഴ്ചയാണ്. ഹാർദിക് പാണ്ഡ്യയുടെ പന്തില് അവൻ ഡെക്കായിട്ട് മടങ്ങിയെടുത്ത് അവർക്ക് വലിയൊരു അടിയാണ് കിട്ടിയത്. Saim Ayub കഴിഞ്ഞ ഏഷ്യ കപ്പിൽ എന്താ ചെയ്തത്, സെയിം കാര്യം എവിടെയും ചെയ്തു, ഒന്നും ചെയ്യാൻ പറ്റാതെ അവൻ മടങ്ങുന്നു. അതായത് Bumrah യുടെ ബോളിൽ ഒരു എഡ്ജ് സിക്സറൊക്കെ പോയി, അടുത്ത പന്തിൽ LBW കുരുങ്ങി അവനും പോയതോടുകൂടി ഇന്ത്യൻ പേസർമാര് ഓൺ സോങ്, അത് അവർ പ്രതീക്ഷിച്ചിട്ടില്ല. ഇന്ത്യൻ സ്പിന്നർമാരെ എന്ത് ചെയ്യണം എന്നൊക്കെ ആയിരിക്കും അവർ വിചാരിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഈ പേസർമാർ തുടക്കത്തിലെ അവർക്ക് പണി കൊടുത്തിടത്ത് അവരുടെ കളി പോയി. നോക്കുക, 13 റൺസ് ആകുമ്പോഴേക്കും അവരുടെ മൂന്നാമത്തെ വിക്കറ്റ് വീഴുന്ന കാഴ്ചയാണ്. Bumrah യുടെ പന്തിൽ സൽമാൻ അലി ആഘയും പോയി. അങ്ങനെയാണ് അവർ കളി കൈവിടുന്നത്. പിന്നെ Babar Azam അവിടെ നിന്ന് റീബിൽഡ് ചെയ്യുമോ എന്നൊക്കെ തോന്നിയത്, കാരണം ആ സമയത്ത് അവർക്ക് ആവശ്യം കൺവെൻഷനായ രൂപത്തിൽ ബാറ്റ് ചെയ്ത് പോകുന്ന ഒരാളാണ്. എന്നാൽ അക്സർ പട്ടേലിന്റെ ബോളിൽ ക്രോസ് ബാറ്റിന് ശ്രമിച്ച് Babar Azam ബൗൾഡ് ആയതോടുകൂടി തീർന്നു. അപ്പൊ ഈ നിമിഷങ്ങളാണ് കളി പൂർണ്ണമായിട്ടും India വരുതിയിലാക്കിയത്. ചുരുക്കി പറഞ്ഞ ഇഷാൻ കിഷന്റെ തുടക്കത്തിലുള്ള വെടിക്കെട്ടും ഇന്ത്യൻ ബൗളർമാർ പവർ പ്ലേയിൽ നടത്തിയിട്ടുള്ള മികവും ചേരുമ്പോൾ അവരുടെ കളി കൈവിട്ടു. പവർ പ്ലേ, അതായത് അഞ്ചാമത്തെ ഓവർ തന്നെ 34-4 എന്ന രൂപത്തിലേക്ക് അവർ വീണെടുത്താണ് കളി പൂർണ്ണമായിട്ടും അവർക്ക് കൈവിട്ടു പോയത്. യെസ്, ഇതൊരു വലിയ ഡീപ്പായിട്ടുള്ള വിശകലനമല്ല എന്നറിയാം, പക്ഷേ സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യാത്തതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞാണ്. നാളെ നമുക്ക് വിശദമായിട്ട് തന്നെ ഓരോ കാര്യങ്ങളും ഇഴകീറി പരിശോധിച്ച് റിവ്യൂ ചെയ്യാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.